ഒരു സംഗീത സംവിധായകനോട് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പം നമുക്ക് മലയാളത്തിലാണെങ്കിൽ എല്ലാം പ്രഗത്ഭരായ സംഗീത സംവിധായകരുണ്ടായിട്ട് ഞാനങ്ങനെ ഒരു ഭാഷയെ വെച്ചിട്ടല്ല ചോദിക്കുന്നത്, മലയാളം എന്ന് ഉദ്ദേശിച്ചിട്ടല്ല, മലയാളത്തിലായാലും ഹിന്ദി ആയാലും ഔസേപ്പച്ചനെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ളൊരു സംഗീത സംവിധായകനാരാണ്?
ഉം. ഉം. ആ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിൽ അതിൻ്റെ ഒരു മ്യൂസിക്കൽ സൈഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരുപാട് ഫേവറേറ്റ് സോങ്സും ഇനി ഇനി എന്നെ ഒരു ഒരു പേഴ്സൻറ്റേജെങ്കിലും കൂടുതൽ സ്വാധീനിച്ചിട്ടുണ്ട് ബാബുക്കയുടെ പാട്ടുകൾ. അതതിൻ്റെ മ്യൂസിക്കൽ സൈഡ്. എനിക്ക് ദേവരാജ മാഷ്ട പാട്ടുകൾ ഈക്വലി ഇഷ്ടമാണ്, സ്വാമിയുടെ പാട്ടുകൾ ഇഷ്ടമാണ്, രാഘവൻ മാഷ്ട പാട്ട് ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഒരു ഫേവറേറ്റ് സോങ്ങായിട്ട് ഞാൻ ചിലപ്പോൾ മൂളിപ്പാടുന്നത് ചിലപ്പോൾ ബാബുക്കയുടെ
ബാബുക്കയുടെ പാട്ടായിരുന്നു.
ഉം.
പാട്ടായിരിക്കും. അത് എൻ്റെ ബ്ലഡിൽ എനിക്ക് കുറച്ച് ഈ ഹിന്ദുസ്ഥാനി ബേസിക്കിലുള്ള ടച്ചസുള്ള പാട്ടുകൾ കൂടുതലിഷ്ടം.
ഉം.
അതായത് ലൈറ്റർ അപ്രോച്ചസിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഹിന്ദുസ്ഥാനി പാട്ടുകളാണ്. അപ്പം അതുകൊണ്ട് അതുകൊണ്ടായിരിക്കാം എനിക്ക് ബാബുക്കയുടെ ഒരു എല്ലാ പാട്ടുകളോടും എന്തോ ഒരു നമ്മളറിയാതെ കണ്ടു ഒരു ഒരു ആത്മാവ്, ഒരു ആത്മബന്ധമുണ്ട്
പാട്ടുകൾ തന്നെ ഉണ്ടാവും. നമ്മളിപ്പോൾ നമുക്കിഷ്ടപ്പെട്ട കുറേ പാട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ചിലപ്പോൾ ഒരു നല്ല ശതമാനം പാട്ട് ബാബുക്കയുടെ ആയിരിക്കും അല്ലേ? ചിലപ്പോൾ നമ്മൾ
ഉം, പിന്നെ
ബാബുക്കയുടെ ഉണ്ടായിരിക്കും, ബാബുക്കയുടെ
നോക്കുമ്പോൾ. വി കെ പിക്ക് എങ്ങനെയാണ്?
ഷുവറായിട്ടും. കാരണം ഒരുപാട് പാട്ടുകൾ, അതായത് നമ്മൾ എന്താ പറയുക, വളരെയധികം ഈ ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പാട്ടുകളെന്ന് പറയില്ലേ, ലൈക്ക് ഇപ്പോൾ നമ്മളൊരു സദസ്സുകളിലിരിക്കുമ്പോൾ പാടുന്ന പാട്ടുകൾ, അല്ലെങ്കിൽ നമ്മളൊരു ഷെയറിംഗ് ആയിട്ട് ഒരു ചെറിയൊരു സ്ഥലത്ത് നമ്മൾ കാഷ്വലായിട്ട് ഷെയർ ചെയ്യുമ്പോഴുള്ള പാട്ടുകൾ, അതധികവും ബാബുക്കയുടെ പാട്ടുകളായിരിക്കും. അത് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള
അപ്പോൾ ഇപ്പം തന്നെ ഈ രണ്ടുപേരുടെയും
സിമ്പിൾ
ഉം.
ഒരുമയ്ക്കുള്ളൊരു ഒരു കാരണം അതല്ലേ, ഞാൻ
അല്ല, അത് അത് അതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കാം
അതെ. അത് ഭയങ്കര യാ.
അത് കൊണ്ടുവരാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ
പിന്നെ ഞാൻ
അല്ല,
അങ്ങനെ ചോദിച്ചത്.
വളർന്നു വന്നതൊക്കെ കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോടെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു എന്താ പറയുക, ബാബുക്കയുടെ സംഗീതത്തിൻ്റെ ഒരു അംശം ആ സിറ്റിയിൽ തന്നെ ഉണ്ട്, ആ നഗരത്തിൽ തന്നെ ഉണ്ട് അവിടെ.
ആ ആ ഉണ്ടുണ്ട്.
നമ്മൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹൃദയം കൊണ്ടാണ് ആ പാട്ട് നമ്മളിൽ കയറുന്നത്. പക്ഷേ ദേവരാജൻ മാഷ്ട പാട്ടുകളിൽ ഹൃദയമുണ്ട്, പക്ഷേ അതിൻ്റെ മേലെ ബ്രെയിനുണ്ട് ഒരുപാട്. കാരണം ലിറിക്കിൻ്റെ ഒരു ഫോർമാറ്റ് മലയാളത്തിന് മലയാളത്തിൻ്റേതായിട്ടുള്ളൊരു ശൈലി ഉണ്ടാക്കിയത് ദേവരാജൻ മാഷാണ്. അപ്പം അതുകൊണ്ട് അതിൽ അപ്രോച്ചും കുറച്ച് സീരിയസ് അപ്രോച്ച്, പക്ഷേ വളരെ തിയററ്റിക്കലി ഒരു ലിറിക്സിന് എന്ത് ഭാവം കൊടുക്കാം എന്നെനിക്ക് തോന്നണ എൻ്റെ അറിവാണ് കേട്ടോ. ഇത് മറ്റുള്ളവർ അതിന് മുമ്പ് അറിഞ്ഞിരിക്കാം, പക്ഷേ ഞാൻ അറിഞ്ഞിട്ടുള്ളത് മാഷിൽ നിന്നാണ്, ദേവരാജ മാഷിൽ നിന്നാണ് പഠിച്ചിരിക്കുന്നത്.
ഉം.
വരികൾക്ക് എങ്ങനെ ഭാവം കൊടുക്കാം, അങ്ങനെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഡിക്ഷണറിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ, ഇപ്പോൾ വാന്ന് വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വരിക, പോന്ന് പറയുകയാണെങ്കിൽ അങ്ങോട്ട്, മേലെ എന്ന് പറയുമ്പോൾ മേലേക്ക് പോവുക, താഴെ എന്ന് പറയുമ്പോൾ താഴെ, നിശബ്ദമായി അല്ലെങ്കിൽ മൗനം എന്ന് പറയുമ്പോൾ അതിനൊരു സോഫ്റ്റ്നെസ്, ഇങ്ങനെ ഒരുപാട് മാഷായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അത് ഒരു തിയറി തന്നെ, അതൊരു വലിയ സ്കൂളാണ്. അതേമാതിരി സ്വാമിയാണെങ്കിൽ സ്വാമിയുടെ ഒരുപാട് കർണാട്ടിക് ബേസിക്കിലുള്ള പാട്ടുകളെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പാട്ടുകളും ഓരോ കീർത്തനങ്ങൾക്ക് നമ്മൾ ഓതൻറ്റിക് ആയിട്ടുള്ള കീർത്തനങ്ങൾക്ക് തുല്യമായിട്ടുള്ള പാട്ടുകൾ. അത് അപ്പോൾ എല്ലാവരും they are all good. But ഇത് ഈ നമ്മൾ പെട്ടെന്ന് നമ്മളെപ്പോഴും ആത്മാവിൽ നിന്ന് ചിന്തിച്ച് പാടുമ്പോൾ ഈ ബാബുക്കയുടെ പാട്ടുകൾ കയറി വരും.
വരും, അങ്ങനെ വരും.
അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ അതുകൊണ്ടാണ് നേരത്തെ ഒരാളെ ഞാനങ്ങനെ ഓൾ ലെജൻസ് അല്ല, എല്ലാവരും നമുക്കങ്ങനെ മാറ്റി നിർത്താൻ പറ്റാത്ത ആൾ.
പിന്നെ
പക്ഷെ എന്നാലും നമ്മളെ സ്വാധീനിക്കുന്ന, നമുക്ക് നമ്മൾക്ക് എവിടെയോ ഒരു നൊമ്പരം ഏൽപ്പിച്ച ആ
ഒരു പേഴ്സണലായിട്ട്
നമ്മൾ ബാത്റൂം സിംഗർ എന്നൊക്കെ പറയുന്നല്ലോ എന്ന് പറഞ്ഞ മാതിരി നമ്മൾ നമ്മളുടെ തനിച്ചിരിക്കുമ്പോൾ പാടാൻ ആഗ്രഹിക്കുന്ന പാട്ടുകൾ ചിലപ്പോൾ അതായിരിക്കും കൂടുതൽ.
അതെ നമുക്കിഷ്ടമുള്ളത്. ഇനി നമുക്ക് നിങ്ങളുടെ സിനിമകളിലെ പാട്ടുകൾ പാടിയിട്ടുള്ള, അല്ലെങ്കിൽ ഔസേപ്പച്ചൻ കമ്പോസ് ചെയ്ത പാട്ടുകൾ, പ്രത്യേകിച്ച് വി കെ പി വേണ്ടിയിട്ടുള്ള സിനിമകളിലെ പാട്ടുകൾ പാടിയിട്ടുള്ള സിംഗേഴ്സിൻ്റെ ഒരു അനുഭവം എന്താണെന്ന് ചോദിക്കില്ല. നിങ്ങൾ അവിടെ അവരെ ഒരുപാട് ശിക്ഷിച്ചിട്ടുണ്ടോ, ഒരുപാട് ദ്രോഹിച്ചിട്ടാണോ അവരെ കൊണ്ട് പാട്ട്
അത് അവർ പറയും.
ഇല്ല, അത് അതെ അല്ല, അതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ
പാടിച്ച്? അവരോടൊന്ന് ചോദിക്കണമല്ലോ, എന്തായിരുന്നു ആ പാട്ട് പാടുമ്പോൾ അവർക്കുള്ളൊരു അനുഭവം ഒന്നും കൂടി ചോദിക്കാം.
അല്ല ഈ സിംഗേഴ്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ഓൾസോ ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുള്ള എന്താ പറയുക, നമ്മൾ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ ഈ മൂന്ന് ഗായകന്മാരായിരുന്നു ബ്രഹ്മാനന്ദൻ.
യേശുദാസ്, ജയചന്ദ്രൻ, ബ്രഹ്മാനന്ദൻ
ഇന്നിപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ന് lot of youngsters are coming. അവരൊക്കെ കഴിവുള്ളവരാണ്, മാത്രമല്ല അവരുടെ world music knowledge is much better than us.
കഴിവുള്ളവരുമാണ്.
So അവരുടെ ഇമ്പ്രവൈസേഷണൽ സ്കിൽസ് ഇപ്പോൾ ഞങ്ങളുടെ കൈൻഡ് ഓഫ് മ്യൂസിക് കമ്പോസിങ്ങിന് ഇവരൊക്കെയാണ് ബെസ്റ്റ്. കാരണം ഇവർ ഇമ്പ്രവൈസ് ചെയ്യും. ഇപ്പോൾ ഞാൻ ഒരു ഒരു സോങ് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ പലപ്പോഴും സിംഗേഴ്സിനെ വിളിച്ചിട്ട് ഇമ്പ്രവൈസ് ചെയ്യും. ലൈക്ക് സ്കാറ്റ് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ you know ഇങ്ങനെ സ്കാറ്റിങ്, വോക്കൽ സ്കാറ്റിങ് ചെയ്യാൻ പറയും.
അതിലൊരു കാര്യം കൂടിയുണ്ട് പ്രകാശ് പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെ, പക്ഷേ അതിന് ഇനിയൊരു ഡയമെൻഷൻ കൂടിയുണ്ട്. ഈ പുതിയ സിംഗേഴ്സ് എന്ന് പറയുമ്പോൾ they are free to move to anywhere.
യാ,
നമുക്ക് എവിടേക്ക് വേണമെങ്കിൽ വളയ്ക്കാം. നമ്മളൊരു സാധനം ഉദ്ദേശിക്കുന്നത് വ്യത്യസ്തമായ ഒരു റൂട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഒരു ശീലവും പ്രത്യേകിച്ച് അവർക്കില്ല. അവർ പുതിയതായിട്ട് വരികയാണ്. അവരെ ഏത് രീതിയിലേക്ക് വേണമെങ്കിൽ നമുക്ക് വളച്ചൊടിച്ച് കൊണ്ടുപോകാം. അതിലവർക്ക് ജനറൽ ഒരു ടാലൻറ്റ്, ഒരു സ്റ്റാ ബേസിക് അവർക്ക് പാടാനുള്ള കഴിവുണ്ടായാൽ മതി. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഡയറക്ടറോ അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടറോ നമ്മൾ തീരുമാനിക്കുന്നതനുസരിച്ച് അവർ വരും. വളരെ ഈസിയാണ് അവരെ നമുക്ക് ഇങ്ങനെ
മോൾഡ് ചെയ്ത്
മോൾഡ് ചെയ്തെടുക്കാൻ.
മോൾഡ് ചെയ്തെടുക്കാൻ.
കൊണ്ടുവരാനായിട്ടല്ലേ, ഉണ്ടാവണം,
പക്ഷേ ബേസിക് ടാലൻറ്റ് അവർക്കുണ്ടാവണം പാടാനുള്ളത്.
പിന്നെ ഞങ്ങൾ ഓൾവേസ് നമ്മൾ ചെയ്തിട്ടുള്ള ഇപ്പോൾ എല്ലാ സിനിമകളിലും ചെയ്തിട്ടുള്ള ഒരു ഒരു ചെറിയൊരു കാര്യം കൂടെ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള എന്താ വെച്ചാൽ I take singers from range. Like ഇപ്പോൾ ജയേട്ടൻ തൊട്ട് ഫ്രാങ്കോ അനൂപ് വരെ പാടും. സോ it like ഇപ്പോൾ മഞ്ജരി, ഗായത്രി, അതുപോലെ Sujatha, you know every different every ഫിലിമിലും different ജനറേഷൻസിനെ represent ചെയ്തിട്ടുള്ള സിംഗേഴ്സിനെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യും.
കൊണ്ടുവരാൻ നോക്ക്.
കാരണം നമുക്ക് നമ്മൾ മറന്നുപോയ നൊസ്റ്റാൾജിയ ഓർമ്മപ്പെടുത്താൻ സീനിയർ ആയിട്ടുള്ള സിംഗേഴ്സും, എന്നാൽ നമുക്ക് കാലത്തിനൊട്ട് മുന്നോട്ട് പോകാനും അതിൻ്റെ ഒരു വേൾഡ് മ്യൂസിക്സ്, അതായത് ഇവരുടെ ഒരു സെൻസിബിലിറ്റീസ് are very nice. Our improvisational skills ആയ കാരണം അതിൻ്റെ ഒരു ലേണിംഗ് പ്രോസസ്സ് കൂടിയാണ് നമുക്ക്. ഇവരെങ്ങനെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്, എങ്ങനെയാണ് ഇവർ ഈ സ്റ്റേജിൽ ഇത്രയും ഈ ഫ്രീ ആയിട്ട് പാടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവർ ഈ സിംഗിങ് ഇത്രയും അനായാസമാക്കി എടുക്കുന്നത്, അത് നമുക്കൊരു ലേണിംഗ് കൂടിയാണ്.